അഴിയൂരിൽ തെരുവുനായകളുടെ ആക്രമണത്തിൽ നിന്നും കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അഴിയൂർ ഹാജിയാർ പള്ളി മദ്രസയിലേക്ക് പോകുകയായിരുന്ന കുട്ടിക്ക് നേരെയാണ് തെരുവുനായ്ക്കളുടെ ആക്രമണമുണ്ടായത്. കുട്ടി സമീപത്തെ വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കൂട്ടമായെത്തിയ തെരുവുനായകൾ കുട്ടിക്ക് പിന്നാലെ ഓടുന്ന സി സി ടി വി ദൃശ്യം കണ്ടതോടെ നാട്ടുകാർ തെരുവുനായയുടെ ശല്യം അവസാനിപ്പിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് തക്കതായ നടപടി ആവശ്യപ്പെടുകയാണ്. അഴിയൂർ ചുങ്കത്ത് രാത്രി സമയങ്ങളിൽ ഇരുചക്ര യാത്രക്കാരുടെ പുറകെ നായ്ക്കൾ ഓടുന്നത് അപകടത്തിന് ഇടയാക്കുന്നത് പതിവായിട്ടുണ്ട്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.